ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിൻ്റെ അടുത്തേക്ക് അനിയെ കൂട്ടിയിട്ട് വരികയാണ്. അപ്പോൾ അത് ആരാന്നറിയാൻ വേണ്ടിയിട്ട് സച്ചി എണീറ്റ് നോക്കുക കേട്ടോ. അപ്പോൾ അനിയായിരിക്കും. ലോക്കപ്പിൽ കിടക്കാൻ നല്ല സുഖമുണ്ട് സാറിന് എന്നങ്ങ് അനി പറഞ്ഞതും നമ്മുടെ സച്ചിൻ പറയും, അപ്പോൾ എല്ലാവരും കൂടി എന്നെ തേച്ചതാണല്ലേ? തേക്കിയേ, ഒരാളെ താൻ കൊന്നതും പോരാ, ഒരു ഡിവോഴ്സും കഴിഞ്ഞതാ, പോകുന്ന സ്റ്റേഷനിലെല്ലാം ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാറുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചിൻ ഇങ്ങനെ നോക്കുക കേട്ടോ അനിയെ തന്നെ. അപ്പോൾ അനി പറയും, അയ്യോ ഇങ്ങനെ തുറച്ചു നോക്കാതെ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എൻ്റെ അനിയെ താൻ ലോക്കപ്പിലിടേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, മുകളിൽ നിന്ന് ആരൊക്കെയോ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടല്ലേ അനിയെ അന്ന് ലോക്കപ്പിലിട്ടത്. അപ്പോൾ താൻ ലോക്കപ്പിൽ കിടക്കുന്നത് ഇവനൊന്ന് കാണണ്ടേന്ന് വെച്ചിട്ടാ ഇവനെ കൂട്ടിയിട്ട് വന്നേന്ന് പറയണേ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, CI സാറേ വക്കീൽ വന്നിട്ടുണ്ട്, ഒപ്പിട്ടിട്ട് തനിക്ക് പോവാം, പിന്നെ ഈ കാഴ്ച ഇവനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ ഇത്രയും നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചേ എന്ന് പറഞ്ഞ് സച്ചിനെ ഇറക്കി വിടുകയാണേ. അപ്പോൾ സച്ചിൻ പറയും, ഈ നാട്ടിൽ നിന്നേ അത്ര വേഗം ഞാൻ പോവില്ല, വേണ്ട പോവണ്ട, ഈ നാടൊക്കെ ചുറ്റിക്കടന്ന് നന്നായിട്ട് കണ്ടിട്ട് പോയാൽ മതി, ഈ നാടത്ര നല്ലതൊന്നും അല്ല എന്ന് പറയാട്ടോ അനി. അത് കേൾക്കുമ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അനി പറഞ്ഞതുപോലെ ഈ നാടത്ര നല്ലതൊന്നുമല്ല, രാത്രിയിൽ ഇരുട്ടടി കിട്ടാതെ താൻ സൂക്ഷിച്ചോന്ന് പറയുമ്പോൾ ഇരുട്ടടി തടയാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ടെന്ന് പറയണേ, ആ ആരോഗ്യം ഉണ്ടായാൽ മതി, അല്ലെങ്കിലേ നെഞ്ചും കൂട് തകർന്നു പോകുമെന്ന് പറയുന്നുണ്ട് അനി. താനിങ്ങ് വാടോ, ഒപ്പിട്ടിട്ട് വേഗം പൊക്കോ എന്ന് പറഞ്ഞിട്ട് നന്ദു മൂർത്തി മുത്തശ്ശൻ്റെയും ആദർശിൻ്റെയും സച്ചിൻ്റെ അച്ഛൻ്റെയും ഒക്കെ അടുത്തേക്ക് കൊണ്ടുവരിക കേട്ടോ. അപ്പം നമ്മുടെ മുത്തശ്ശൻ ചോദിക്കും, താനിത് എത്ര എണ്ണം കെട്ടിയടോ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ സച്ചിൻ്റെ അച്ഛൻ പറയും, അയ്യോ ഒരബദ്ധേ പറ്റിയിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, ആർക്ക്, ഇവനാണോ കെട്ടിയ പെണ്ണിനാണോ എന്ന് ചോദിക്കും. അപ്പോൾ തന്നെ നമ്മുടെ ആദർശ് പറയും, കെട്ടിയ പെണ്ണിനാവും മുത്തച്ഛ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ സച്ചിനോട് ചോദിക്കട്ടോ, നീ എൻ്റെ കൊച്ചുമോനെ അടിച്ചതെന്തിനടാ? നന്ദുവിനെ കാണാൻ ഈ ലോക്കപ്പിൽ വന്നു എന്ന ഒരൊറ്റ തെറ്റുകൊണ്ടല്ലേ? അവൻ എന്താ അവളെ കണ്ടാൽ? ഞങ്ങളുടെ തറവാട്ടിലേക്ക് കെട്ടിച്ചു കൊണ്ടുവന്ന പെണ്ണുങ്ങളുടെ അനിയത്തിയാണിവൾ, അപ്പോൾ നന്ദു ഞങ്ങളുടെ ബന്ധുവാണ്, അവൻ ഇവളെ കണ്ട എന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചിൻ്റെ അച്ഛൻ ചോദിക്കും, അതിനിടയ്ക്ക് ഇങ്ങനെയും സംഭവിച്ചു സർ? ആ സംഭവിച്ചു, അത് ചിലപ്പോൾ നിങ്ങൾ അറിയില്ലായിരിക്കും, പക്ഷേ ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് നിങ്ങൾ അറിയും. അനി എന്ന് വിളിക്കുമ്പോൾ അനി വന്നിട്ട് സച്ചിൻ്റെ മുഖത്ത് നല്ലൊരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനി പറയും, ഒരു കട ഉണ്ടായിരുന്നു അതിപ്പോൾ വീട്ടി എന്ന് പറയുമ്പോൾ മുത്തച്ഛൻ ചോദിക്കും, നിനക്ക് പരാതി ഉണ്ടോടാ? പകരത്തിന് പകരം അത്രയും കരുതിയാൽ മതി എന്നും ചോദിച്ച് സച്ചിൻ്റെ അച്ഛനോട് ചോദിക്കും, നിങ്ങൾക്ക് പരാതി ഉണ്ടോ? ഏയ് എന്ത് പരാതി, ഇതുവനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കൊടുക്കണേ. അപ്പൊ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ആണത്തല്ലാതെ പോലീസ് യൂണിഫോം ഇട്ട് നടക്കുന്ന എന്തിനാടാ എന്ന് ചോദിച്ചൊക്കെ അപമാനിക്കുന്ന നന്ദുവേ തലച്ചോറുള്ള പെൺകുട്ടിയാ, അവളെ ഏതൊരു അബദ്ധത്തിലും പെടുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. അവൾ നല്ലൊരു കുട്ടിയാണ്, അവൾ കല്യാണം കഴിച്ച് കിട്ടുന്നവൻ നല്ല ഭാഗ്യവാനായിരിക്കണം, അതിന് നല്ല സ്വഭാവ ഗുണം ഉണ്ടായിരിക്കണം, അതേതായാലും നിനക്കില്ല, നീ ഇപ്പൊ സസ്പെൻഷനിലല്ലേ, നിന്റെ ജോലി കളയിപ്പിക്കാൻ എനിക്കറിയാന്ന് പറയുമ്പോൾ സച്ചിൻ പറയും, ചതിക്കരുത് സാറേ, നിനക്കെല്ലാവരെയും ചതിക്കാം, ഞങ്ങൾക്കാരെയും ചതിച്ചൂടാ അല്ലേ? നിനക്കൊക്കെ ഈ അനന്തമൂർത്തി നല്ലവനായിട്ടേ അറിയത്തുള്ളൂ, ഇടഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു നിനക്കൊന്നും അറിയത്തില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് സ്ഥലം ഉടനെ കാലിയാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മുത്തശ്ശൻ എല്ലാവരെയും കൂട്ടിയിട്ട് പോകുന്നത്.